കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീഴ്പള്ളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാർഷിക ജനറൽ ബോഡി യോഗവും വ്യാപാരികളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. കീഴ്പള്ളി ടൗണിലെ വഴിയോര കച്ചവടം അവസാനിപ്പിക്കണമെന്നും വ്യാപാരികൾക്ക് വേണ്ട സംരക്ഷണം അധികാരികൾ ഉറപ്പാക്കണമെന്നും ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീഴ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് കുര്യൻ പൂവത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി റഷീദ് പാനേരി സ്വാഗതം പറഞ്ഞു. വ്യാപാരികൾ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ക്ലാസ് എടുത്തു. ജില്ലാ secretary S Sudhakaran, vice president Reji Thomas, മേഖലാ കമ്മിറ്റി നേതാക്കളായ മൂസ ഹാജി, ബാബു എടൂർ, യുവജന വിഭാഗം നേതാവ് ജിതേഷ്, വനിതാ വിഭാഗം നേതാവ് ലതിക തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ സംഘടന കീഴ്പള്ളിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപീകരിച്ച കാലം മുതൽ ഇന്ന് വരെ ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, വ്യാപാരികൾക്കേറെ ഗുണപ്രദമായ പ്രവർത്തനങ്ങൾ, നാട്ടുകാർക്കേറെ ഉപകാരപ്രദമായ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. ആ നിങ്ങളുടെ യോഗം തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർക്കാൻ പാകത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ചുരുങ്ങിപ്പോയോ ഒതുങ്ങിപ്പോയോ എന്ന് ഞാൻ സംശയിച്ചാൽ അത് തെറ്റായി പോകുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം കേരളത്തിലെ കീഴ്പള്ളിയിലെ വ്യാപാരികൾ നേരിട്ട നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഈ യോഗം.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.